എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഈ വീഡിയോയിൽ ഞാൻ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് ശ്രീ യന്ത്ര മെഡിറ്റേഷൻ അല്ലെങ്കിൽ ശ്രീചക്രം മെഡിറ്റേഷൻ എന്ന് പറയുന്ന ഒരു പഴയ മെഡിറ്റേഷൻ സമ്പ്രദായമാണ്. നമ്മുടെ ഭാരതത്തിൽ നിലനിന്നിരുന്ന ഒരു കാര്യമാണ്. വളരെ പഴകിയ ഒരു മെഡിറ്റേഷൻ സമ്പ്രദായമാണ്. അതിൻ്റെ കാലഗണന കൃത്യമായിട്ടൊന്നും പറയാൻ പറ്റത്തില്ല. എങ്കിലും എ ഡി എണ്ണൂറ്, അതായത് എട്ടാം നൂറ്റാണ്ടിലെ പണിത ഒരു തമിഴ്നാട്ടിലെ ഒരു ക്ഷേത്രമാണ് കാഞ്ചീപുരത്തുള്ള കാമാക്ഷി ടെമ്പിൾ. അതിൻ്റെ ഭിത്തിയിൽ ആലേഖനം ചെയ്തിട്ടുണ്ട് ഈ ശ്രീചക്ര മെഡിറ്റേഷനുള്ള ഒരു പിക്ചറുണ്ട്, അത് ആലേഖനം ചെയ്തിട്ടുണ്ട്. ഈ മെഡിറ്റേഷനിൽ ഉപയോഗിച്ചിരിക്കുന്നത് ഒരു ചിത്രമാണ്. അത് ചിലപ്പോൾ തടിയിൽ പെയിൻ്റ് അടിച്ച് കൃത്യമായിട്ടുള്ള അളവിൽ തയ്യാറാക്കിയിരിക്കുന്നതായിരിക്കും, അല്ലെങ്കിൽ ഏതെങ്കിലും ചുവരിൽ ചെയ്തിരിക്കുന്നതായിരിക്കും, അല്ലെങ്കിൽ പോസ്റ്റർ പോലെ, അതായത് ഇപ്പോൾ ഓൺലൈനിലൊക്കെ വാങ്ങാൻ കിട്ടും, പോസ്റ്ററായിട്ടും അല്ലെങ്കിൽ തടിയിലുള്ള ഒരു ഫലകം പോലെയൊക്കെ കിട്ടും. അതിൻ്റെ നിറം പലരും അവർക്ക് അനുയോജ്യമായിട്ടുള്ള രീതിയിലാണ് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. അതിനൊരു ഏകീകൃത സ്വഭാവമൊന്നുമില്ല. ഇവിടെ ഈ ശ്രീചക്രം അല്ലെങ്കിൽ ശ്രീയന്ത്രം എന്ന് പറയുന്ന പോസ്റ്റർ അല്ലെങ്കിൽ മാതൃക, ആ അതിൽ ത്രികോണം ഒൻപതെണ്ണമുണ്ട്. അത് പൊതുവായിട്ട് എല്ലായിടത്തും ഒരുപോലെയാണ്. എന്നിട്ട് അതിൽ നാലെണ്ണം മുകളിലേക്ക് പോയിൻ്റ് ചെയ്യുന്നതും അഞ്ചെണ്ണം താഴേക്ക് പോയിൻ്റ് ചെയ്യുന്നതുമായിട്ടുള്ള നിർമ്മിതിയാണ്. അത് പിക്ചറാകാം, അല്ലെങ്കിൽ ഭിത്തിയിലേതെങ്കിലും ആലേഖനം ചെയ്തതായിരിക്കാം, അല്ലെങ്കിൽ തടിയിൽ ചെയ്തിട്ട് അതിൽ വിവിധമായിട്ടുള്ള പെയിൻറ്റ് കൊടുത്തതായിരിക്കാം. അങ്ങനെ പല രീതിയിലാണ് കളറെല്ലാം വരുന്നത്. ഇവിടെ ഞാൻ ഉപയോഗിക്കുന്നത് പച്ച നിറവും വെള്ള നിറവും ചേർന്ന ട്രയാങ്കിൾസ്. അത് എനിക്ക് കിട്ടിയത് എൻ്റെ ഒരു സുഹൃത്തിൻ്റെ കയ്യിൽ നിന്നാണ്. അദ്ദേഹം ചെയ്തുകൊണ്ടിരുന്ന ഭിത്തിയിൽ ഒട്ടിച്ച് വെച്ചിരുന്ന പിക്ചറാണ്. അത് ഞാൻ കളർ ഫോട്ടോസ്റ്റാറ്റ് എടുത്തിട്ട് അയാൾക്ക് തിരികെ കൊടുത്തു. അപ്പോൾ അദ്ദേഹം യു എസിൽ ഇപ്പോൾ സയൻറ്റിസ്റ്റാണ്. അദ്ദേഹം ഇടയ്ക്ക് പ്രാക്ടീസ് ചെയ്തുകൊണ്ടിരുന്ന മെത്തേഡാണ്. അപ്പോൾ ഞാൻ ഇത് ചെയ്ത് നോക്കിയിട്ടുണ്ട്, വളരെ ബെനിഫിറ്റ് ഉള്ളതാണ്. അതായത് നമുക്ക് ഫോക്കസ് വരാനും ഒരു പോയിന്റിൽ തന്നെ നമ്മൾ ഫോക്കസ് ചെയ്തിരിക്കുകയാണ്. ആ പിക്ചറിൻ്റെ നേരെ തന്നെ നമ്മുടെ I level വരണം. അങ്ങനെ കണ്ണടയ്ക്കുന്നതിനൊന്നും കുഴപ്പമില്ല, നമ്മൾ അതിൽ തന്നെ ശ്രദ്ധ കേന്ദ്രീകരിച്ചിരിക്കുന്നു. അപ്പോൾ ഈ ട്രയാങ്കിൾസ് മൂവ് ചെയ്യുന്നതായിട്ട് നമുക്ക് മനസ്സിലാകും. അതിൻ്റെ ഒരു ത്രീ ഡി എഫക്റ്റ് തന്നെ വരും. ശരിക്കും പറഞ്ഞാൽ ഒരു ഒപ്റ്റിക്കൽ ഇല്യൂഷൻ തന്നെയാണ് വരുന്നത്. പക്ഷേ അത് ലെഫ്റ്റ് ബ്രെയിനെയും റൈറ്റ് ബ്രെയിനെയും തമ്മിലുള്ള ഒരു ഇൻട്രാക്ഷൻ, നമ്മുടെ ഇടതും വലതും ഉള്ള തലച്ചോറിനെ ഉദ്ദീപിപ്പിക്കാൻ വേണ്ടി അതിനൊരു പ്രത്യേക കഴിവുണ്ട്. അപ്പോൾ തന്നെ നമുക്ക് വളരെയധികം ഗുണകരമാകും. നമ്മുടെ ഫോക്കസ് കൂടും, ഏകാഗ്രത കൂടും, കോൺസെൻട്രേഷൻ, അതുപോലെ നമ്മുടെ മൈൻഡ് പവർ, ഇതെല്ലാം കൂട്ടാനായിട്ട് ഇത് സഹായകമാണ്. അപ്പോൾ എൻ്റെ കയ്യിലുള്ള പിക്ചർ നിങ്ങളൊന്ന് കണ്ടു നോക്കുക. വളരെ റിലാക്സ് ആയിട്ട് നിങ്ങൾ ഭിത്തിയിലും മറ്റും ഒട്ടിച്ചിരിക്കുന്ന ഈ പിക്ചറിൻ്റെ മുന്നിലായിട്ട് നിങ്ങളുടെ I level ഈ പിക്ചറിൻ്റെ സെൻറ്ററിലൊക്കെ ഏകദേശം വരുന്ന രീതിയിൽ ആ ലെവലിൽ ഇരിക്കുക. എന്നിട്ട് ഈ നടുക്കുള്ള ആ ഡോട്ടിലേക്ക് മാത്രം ശ്രദ്ധ കേന്ദ്രീകരിച്ചിരിക്കുക. ഒരു മിനിറ്റിനുള്ളിൽ തന്നെ ഈ ട്രയാങ്കിൾസ് എല്ലാം മൂവ് ചെയ്യുന്നതായിട്ട് കാണാൻ പറ്റും, ഒരു ത്രീ ഡി എഫക്റ്റ് പോലെ.
അതുപോലെ ഇടയ്ക്ക് കണ്ണ് ചിമ്മുന്നതിന് കുഴപ്പമൊന്നുമില്ല. തുടക്കത്തിലുള്ളവർ ഒന്നോ രണ്ടോ മിനിറ്റ് ആദ്യം ചെയ്താൽ മതി. ഓൺലൈനിൽ ഈ പിക്ചർ, അതായത് പോസ്റ്ററായിട്ടും കിട്ടും, അതുപോലെ തടിയേൽ പെയിൻറ്റ് ചെയ്ത ആ രീതിയിലുള്ളത് കിട്ടും. അതിന് കുറച്ചുകൂടെ രൂപ കൂടുതലാണ്. പോസ്റ്ററിനാണെങ്കിൽ ഇരുന്നൂറ്റമ്പത് രൂപയ്ക്കൊക്കെ കിട്ടും. അതുപോലെ തടിയിലുള്ളതാണെങ്കിൽ അഞ്ഞൂറ് മേളിലേക്കൊക്കെ ആകും രൂപ. അപ്പോൾ നിങ്ങൾക്ക് ഇത് വാങ്ങി ഇത്തരം ഒരെണ്ണം വാങ്ങണം, അല്ലെങ്കിൽ ഇത്തരം ഒരു പോസ്റ്ററിൻ്റെ പ്രിൻ്റ് ഔട്ട് എടുത്താലും മതി. അത് കളറായിരിക്കണമെന്ന് മാത്രം. അങ്ങനെ നിങ്ങൾ പ്രയോജനപ്പെടുത്തി നോക്കുക. തുടക്കക്കാർക്ക് രണ്ടോ മൂന്നോ മിനിറ്റ് മാത്രം ഫോക്കസ് ചെയ്തിരുന്നാൽ മതി. അപ്പോൾ ഇതിൻ്റെ ട്രയാങ്കിൾസ് എല്ലാം ത്രീ ഡി എഫക്റ്റ് പോലെ മൂവ് ചെയ്യുന്നതായിട്ടും ഒക്കെ നിങ്ങൾക്ക് അങ്ങനെ പലതരത്തിൽ നിങ്ങളുടെ കണ്ണിൽ അങ്ങനെ തോന്നും. പിന്നെ ഇത് ചെയ്ത് കഴിഞ്ഞിട്ട് ഉടനെ എണീറ്റ് പെട്ടെന്ന് നടന്നു പോകരുത്. കാരണം നമ്മളൊരു അല്പനേരം കണ്ണടച്ച് അവിടെ ഇരിക്കണം, നമ്മുടെ മൈൻഡൊന്ന് സെറ്റാകണം. അല്ലെങ്കിൽ പെട്ടെന്ന് അതേ നോക്കിയിട്ട് നിങ്ങൾ എണീറ്റ് പോകുമ്പോഴേക്കും നിങ്ങൾക്ക് ആ കണ്ണിൻ്റെ ആ കാഴ്ചയ്ക്കുള്ള ഒരു വ്യത്യാസം അനുഭവപ്പെടും. കാരണം നിങ്ങൾ അത്രയും നേരം അതിൽ ഫോക്കസ് ചെയ്തിരിക്കുന്നത് കൊണ്ട്. അങ്ങനെ ഇത് പരമാവധി പ്രയോജനപ്പെടുത്താൻ ശ്രമിക്കുക. ഈ വീഡിയോ നിങ്ങൾക്ക് പ്രയോജനപ്പെട്ടെന്ന് കരുതുന്നു. അത് ഷെയർ ചെയ്യാനായിട്ട് മറക്കരുത്.